Kerala ബ്ലാസ്റ്റേഴ്സിന്റെ തട്ടകം കൊച്ചിയിൽ നിന്ന് കാൽപന്തുകളിയുടെ ഈറ്റില്ലമായ കോഴിക്കോട്ടേക്ക് പറിച്ചു നടപ്പെടുമോ? അങ്ങനെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്. ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആസ്ഥാനത്ത് നടന്ന പ്രസ് കോൺഫറൻസിലാണ് അങ്ങനെ ഒരു ചോദ്യം ഉയർന്നത്. ഈ ചോദ്യത്തിനുള്ള കൃത്യമായ ഉത്തരമെന്ന നിലയിൽ ക്ലബിന്റെ മേധാവിയായ അഭിക് ചാറ്റർജി ഇങ്ങനെ വ്യക്തമാക്കുന്നു. വരുന്ന ISL സീസണിൽ പുതിയ ചില നീക്കങ്ങൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് മുൻകൈയെടുക്കുന്നുണ്ട്. കൂടുതൽ സ്ഥലങ്ങളിലേക്ക് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾ എത്തിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമാണിതെന്ന് അഭിക് ചാറ്റർജി പറയുന്നു. കോഴിക്കോട് പോലെയുള്ള ഫുട്ബോൾ കാണികൾ ഏറെയുള്ള ജില്ലകളിൽ മത്സരങ്ങൾ എത്തേണ്ടതായുണ്ട്. ആരാധകർക്കടുത്തേക്ക് കൂടി ഫുട്ബോൾ എത്തിക്കുക എന്ന ലക്ഷ്യമാണ് അതിന് പിന്നിലുള്ളത്. ഫുട്ബോൾ ആരാധകർ ഇങ്ങോട്ടെത്തുന്നത് പോലെ തന്നെ ഫുട്ബോൾ അവരിലേക്കും എത്തുക എന്നത് കാലത്തിന്റെ ആവശ്യകതയാണ്. എന്നാൽ കൊച്ചിയിൽ നിന്നും പൂർണ്ണമായ ഒരു പറിച്ചു നടീലിന് എന്തായാലും നീക്കമില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ISL league അധികൃതരോട് ആലോചിച്ച് മറ്റു ജില്ലകളിൽ കൂടി ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം മത്സരങ്ങൾ സംഘടിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇതിനോടകം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നും അഭിക് ചാറ്റർജി പറയുന്നു. കേരളത്തിലെ സാധ്യതയുള്ള ജില്ലകളുടെ പട്ടിക തയ്യാറാക്കി വരുന്നുണ്ട്. ഈ നീക്കം കേരളത്തിൽ ഫുട്ബോളിനും ക്ലബിനും കൂടുതൽ ഗുണകരമാകുമെന്നും വിശ്വസിക്കുന്നതായി അദ്ദേഹം ചർച്ചയിൽ പറഞ്ഞു. ചുരുക്കത്തിൽ കൊച്ചിയുടെ ആധിപത്യം വരുന്ന സീസണിൽ പൂർണ്ണമായി നഷ്ടപ്പെടുന്നില്ല എങ്കിൽ കൂടി പ്രധാനപ്പെട്ട പല മത്സരങ്ങളും ഇനി മുതൽ കൊച്ചി വിട്ട് കോഴിക്കോട്ടേക്കും മറ്റു ജില്ലകളിലേക്കും പോയേക്കാം എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. എന്തായാലും നല്ലൊരു ആശയമായി മാത്രമേ ഇപ്പോൾ ഇതിനെ കാണാനാവൂ. ഫുട്ബോൾ ഹൃദയത്തിലേറ്റുന്ന ഫുട്ബോൾ പൈതൃകമുള്ള കോഴിക്കോടിന്റെ മണ്ണിലും ISL മത്സരങ്ങൾ എത്തുന്നതിൽ കേരള ഫുട്ബോൾ പ്രേമികൾക്ക് അഭിമാനിക്കാം. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.